R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തെട്ട് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴിന് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിന്റെ സ്ഥാപക പ്രസിഡന്റായി ചുമതലയേറ്റത് ആരാണ്? രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴിന് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിന്റെ സ്ഥാപക പ്രസിഡന്റായി ചുമതലയേറ്റത് ആരാണ്? കേരള ബാങ്ക് നിലവിൽ വന്നത് നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് ഇതിൻ്റെ സ്ഥാപക പ്രസിഡന്റായിട്ട് ഒരാളെ ചുമതലയേൽപ്പിക്കുന്നത്. അതാരാണെന്നാണ്. Who took over as the founding president of Kerala State Cooperative Bank Limited, branded as Kerala Bank, on twenty seven November two thousand twenty? Who took over as the founding president of Kerala State Cooperative Bank? നമുക്ക് നോക്കാം ആരാണെന്ന്. ഗോപി കോട്ടമുറിക്കലാണ്. ഗോപി കോട്ടമുറിക്കലാണ് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സ്ഥാപക പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. അതിൻ്റെ വൈസ് പ്രസിഡന്റ് എം കെ കണ്ണനാണ്. Vice president M K Kannan, Gopi Kottamurickal president, സ്ഥാപക പ്രസിഡന്റ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ടു, കടുവ സംരക്ഷണത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരമായ T S T T S T പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ കടുവ സംരക്ഷണ കേന്ദ്രം ഏത്? കടുവ സംരക്ഷണത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരമായ ടി എസ് ടി പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ കടുവ സംരക്ഷണ കേന്ദ്രം ഏത്? Which was the first Indian tiger sanctuary to win the T S T International Award for Tiger Conservation? Which was the first Indian tiger sanctuary to win the T S T International Award for Tiger Conservation? കടുവകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ എണ്ണം വർദ്ധിപ്പിച്ച കടുവ സംരക്ഷണ കേന്ദ്രമാണിത്. ആ സംരക്ഷണ കേന്ദ്രം, ഈ അവാർഡ് നേടിയ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ടി എസ് ടി പുരസ്കാരം നേടിയ സംരക്ഷണ കേന്ദ്രം പിലിഭിത്ത് ടൈഗർ റിസർവ് ഉത്തർപ്രദേശാണ്. പിലിഭിത്ത് ടൈഗർ റിസർവ് ആണ്. പിലിഭിത്ത് ടൈഗർ റിസർവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശിലാണ്. കടുവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര പുരസ്കാരമാണ് ഇതിന് ലഭിച്ചത്, ടി എസ് ടി പുരസ്കാരം. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മികച്ച വോളിബോൾ കളിക്കാരനായി രണ്ടായിരത്തി ഇരുപതിലെ ഉദയകുമാർ മെമ്മോറിയൽ അവാർഡിന് തെരഞ്ഞെടുത്ത ആരെയാണ്? രണ്ടായിരത്തി ഇരുപതിലെ ഉദയകുമാർ മെമ്മോറിയൽ അവാർഡിന് മികച്ച വോളിബോൾ കളിക്കാരനായി who has been chosen for K Udayakumar Memorial Award two thousand twenty for the best volleyball player in India? Who has been chosen for K Udayakumar Memorial Award two thousand twenty for the best volleyball player in India? Jerome വിനീതാണ്. ജെറോം വിനീത് തമിഴ്നാടുകാരനാണ്. ജെറോം വിനീതിനെയാണ് ഉദയകുമാർ പുരസ്കാരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച വോളിബോൾ കളിക്കാരനായി രണ്ടായിരത്തി ഇരുപതിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ജെറോം വിനീത്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സാനിറ്ററി ഉൽപ്പന്നങ്ങൾ സൗജന്യമായി ലഭ്യമാക്കാൻ തീരുമാനിച്ച ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സാനിറ്ററി ഉൽപ്പന്നങ്ങൾ സൗജന്യമായി ലഭ്യമാക്കാൻ തീരുമാനിച്ച ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? In the context of Covid, which was the first country in the world to decide to provide free sanitary products? In the context of Covid, which was the first country in the world to decide to provide free sanitary products? നമുക്ക് നോക്കാം ഏത് രാജ്യമാണെന്ന്. സ്കോട്ട്ലൻഡ് ആണ് ഇങ്ങനെ സൗജന്യമായി സാനിറ്ററി പ്രൊഡക്റ്റ് നൽകാൻ തീരുമാനിച്ച രാജ്യം സ്കോട്ട്ലൻഡ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്ന ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത് ആർക്ക്? ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്ന ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത് ആർക്ക്? Who holds the Guinness World Record for being the youngest computer program programmer in the world? Who hold the Guinness World Record for being the youngest computer programmer in the world? ഏറ്റവും പ്രായം കുറഞ്ഞ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്ന ഗിന്നസ് റെക്കോർഡ് പദവി ലഭിച്ചത് ആർക്കാണ്? അർഹാം ഓം അർഹാം ഓം തൽസാനിയ. അർഹാം ഓം തൽസാനിയ ഗുജറാത്തുകാരനാണ്. ആറ് വയസ്സ് മാത്രമേ ഉള്ളൂ ഈ കുട്ടിക്ക്, അർഹാം ഓം തൽസാനിയ. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രായം കുറഞ്ഞ കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ കൂടി നമ്മളോട് ചോദിക്കാൻ സാധ്യതകളുണ്ട്. PSC യിലും യു പി എസ് സിയിലൊക്കെ നോക്കുക. ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ശകുന്തള ദേവിയാണ്. അതായത് മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ശകുന്തള ദേവി, ഹ്യൂമൻ കമ്പ്യൂട്ടർ. അതായത് ഫസ്റ്റ് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ആരാണ്? ഏറ്റവും പ്രായം കുറഞ്ഞതാണ് അർഹാം ഓം തൽസാനിയ. എന്നാൽ ഏറ്റവും ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ അഡാ ലവ്ലേസ് ആണ്. അഡാ ലവ്ലേസ് ശ്രദ്ധിക്കുക, ഏറ്റവും ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ അഡാ ലവ്ലേസ് ആണ്. ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ശകുന്തള ദേവിയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്ന ഗിന്നസ് റെക്കോർഡ് ലഭിച്ചതാണ് അർഹാം ഓം തൽസാനിയ, ആറ് വയസ്സ്, ഗുജറാത്ത് സ്വദേശി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, അവയവദാന മേഖലയിൽ ഇന്ത്യയിലെ മികച്ച സംസ്ഥാനമായി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്ത ഏത് സംസ്ഥാനത്തെ? അവയവദാന മേഖലയിൽ ഇന്ത്യയിലെ മികച്ച സംസ്ഥാനമായി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തത് ഏത് സംസ്ഥാനത്തെ? Which state has been selected by the central government as the best state in India in the field of organ donation? Organ donation. Which state has been selected by the central government as the best state in India in the field of organ donation? അവയവദാന മേഖലയിലെ ഇന്ത്യയിലെ മികച്ച സംസ്ഥാനം തമിഴ്നാടാണ്. അവയവദാന മേഖലയിൽ ഇന്ത്യയിലെ മികച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അതേപോലെ മറ്റൊരു ദിവസം ഓർത്തിരിക്കേണ്ടത് നാഷണൽ ഓർഗൻ ഡൊണേഷൻ ഡേ എന്നറിയപ്പെടുന്ന നാഷണൽ ഓർഗൻ ഡൊണേഷൻ ഡേ എന്നറിയപ്പെടുന്നത് നവംബർ ട്വന്റി സെവൻ ആണ്. ദേശീയ അവയവദാന ദിനം എന്നറിയപ്പെടുന്നത് എന്നാണ്? ദേശീയ അവയവ അവയവദാന ദിനം നവംബർ ഇരുപത്തേഴാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, ഏത് സംസ്ഥാനത്താണ് Talcher super thermal power station സ്ഥിതി ചെയ്യുന്നത്? ഈ അടുത്തായിട്ട് വളരെയധികം പ്രാധാന്യം നേടിയ ഒരു തെർമൽ പവർ സ്റ്റേഷൻ ആയതുകൊണ്ടാണ് ഈ ചോദ്യം നൽകിയത്. ഏത് സംസ്ഥാനത്താണ് Talcher super thermal power station സ്ഥിതി ചെയ്യുന്നത്? In which state is the Talcher super thermal power station located? In which state is the Talcher super thermal power station located? ഒഡീഷയാണ്. ഒഡീഷയിലെ ആദ്യത്തെ തെർമൽ പവർ സ്റ്റേഷനാണ് ഇത്, താൽച്ചാർ സൂപ്പർ Talcher thermal power station എന്നറിയപ്പെടുന്ന ഒഡീഷയിലെ ആദ്യത്തെ തെർമൽ പവർ സ്റ്റേഷനാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? I O C, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം. ഈ ഇതും ഈ ചോദ്യവും ഈ അടുത്തായിട്ട് വളരെയധികം പ്രാധാന്യം നേടിയ ചോദ്യമാണ്. Where is the headquarters of International Olympic Committee located? Where is the headquarters of International Olympic Committee located? അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് ലോസൻ, സ്വിറ്റ്സർലൻഡിലെ ലോസൻ ആണ്. സ്വിറ്റ്സർലൻഡിലെ ലോസൻ ആണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത്. ഇനി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയായി ബന്ധപ്പെട്ട് കുറേയധികം വിവരങ്ങൾ നൽകിയിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ I O സിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് തോമസ് ബാക്ക് ആണ്. ശ്രദ്ധിക്കുക, തോമസ് ബാച്ച് ആണ് I O സിയുടെ ഇപ്പോഴത്തെ, അദ്ദേഹത്തിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തോമസ് ബാച്ച് ആണ്. അതല്ല ഹോണററി പ്രസിഡന്റായിട്ട് ഹോണററി പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് ജാക്സ് ജാക്ക് റോഗ് ആണ്. ജാക്സ് റോഗ് ആണ് ഹോണററി പ്രസിഡന്റ്, ജാക്ക് റോഗ് ആണ്. അതേപോലെ ഇതെന്നാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സ്ഥാപിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിമൂന്ന് ജൂൺ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് പാരീസിലാണ്, ഫ്രാൻസിലെ പാരീസിലാണ് സ്ഥാപിച്ചത്. ഇരുപത്തിമൂന്ന് ജൂൺ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. ഈ ഉപചോദ്യങ്ങളൊക്കെ അത്യാവശ്യം എഴുതിയെടുക്കേണ്ടതാണ്, ഇതുമായി സാധ്യതകളുള്ളതാണ് പല ക്വസ്റ്റ്യൻസും പല പരീക്ഷകൾ മത്സര പരീക്ഷകൾക്കും. സ്ഥാപിച്ചത് ഇരുപത്തിമൂന്ന് ജൂൺ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് പാരീസ്, ഫ്രാൻസാണ്. അതുപോലെ ഇതിൻ്റെ ഡയറക്ടർ ജനറൽ എന്നറിയപ്പെടുന്നത് ക്രിസ്റ്റോഫ് ഡി കെപ്പർ ആണ്. Christophe de Kepper, director general Christophe de Kepper ആണ്. അതുപോലെ ഇതിൻ്റെ സ്ഥാപകർ, ഫൗണ്ടേഴ്സ് ആരൊക്കെയാണ്? രണ്ടുപേരാണ്, പിയറി ഡി കുബർട്ടിനും ഡെമട്രിയോസ് വിക്കിലസുമാണ്. ഡെമട്രിയോസ് വിക്കിലസും പിയറി ഡി കുമട്രി Pierre de Coubertin and Demetrios Vikelas ആണ് സ്ഥാപകർ, ഫൗണ്ടേഴ്സ്. അതാണ് ഡയറക്ടർ ജനറൽ ക്രിസ്റ്റോഫ് ഡി കെപ്പറാണ്. അത് സ്ഥാപിച്ചത് ഇരുപത്തിമൂന്ന് ജൂൺ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് പാരീസിലെ ഫ്രാൻസിലാണ്. ഓണററി പ്രസിഡന്റ് ജാക്ക് റോഗാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. ഇപ്പോഴത്തെ I O സിയുടെ പ്രസിഡന്റ് തോമസ് ബാക്കാണ്. അപ്പോൾ ആസ്ഥാനം ഏതാണ്? ലോസാൻ, സ്വിറ്റ്സർലൻഡ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ഏത് നദിയിലാണ് തെഹ്രി ഡാം നിർമ്മിച്ചിരിക്കുന്നത്? The Tehri Dam is built on which river? ഏത് നദിയിലാണ് തെഹ്രി ഡാം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. തെഹ്രി ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഭഗീരഥി നദിയിലാണ്. ഭഗീരഥി നദിയാണ്, ഉത്തരാഖണ്ഡിലെ ഭഗീരഥി നദിയിലാണ് തെഹ്രി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. തെഹ്രി ഡാമിന് ഇപ്പോൾ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ ഭക്രാനങ്കൽ ഡാമായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്. അത് മറികടന്നാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് എന്ന ഇപ്പോഴത്തെ സ്ഥാനം തെഹ്രി ഡാമിനാണ്. ഇതിൻ്റെ വർക്ക് പ്രവൃത്തി കൂടുതൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിപ്പുണ്ട്. It is around two six two hundred and sixty point five metre height and five hundred and ninety two metre long. ഇതിൻ്റെ ഏകദേശം ഉയരം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമാണ്. ഇതിൻ്റെ ഉയരം ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരവും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ നീളവുമുണ്ട്. Tehri Dam is the tallest dam in India. ഇത് ശ്രദ്ധിക്കുക, Tehri Dam is the tallest dam in India. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് എത്രയാണ് ഉയരം? ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് അഞ്ച് മീറ്റർ ആണ്.
Two hundred and sixty point five metre height ആണ് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് എന്ന് ചോദിച്ചാൽ ഇനി ഭക്രാനംഗലല്ല, തെഹ്രി ഡാമാണ്. തെഹ്രി ഡാം ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഭഗീരഥി നദിയിലാണ് ഈ അണക്കെട്ടുള്ളത്. അടുത്തത് അതുമായി ബന്ധപ്പെട്ട് മറ്റു രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഉയരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നീളവും കൂടെ ചോദിക്കാം. ലോങ്ങസ്റ്റ് ഡാം ഇൻ ഇന്ത്യ, ഏറ്റവും നീളമേറിയ ഡാം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അണക്കെട്ട് ഹിരാക്കുഡ് ഡാമാണ്. നീളമേറിയ അണക്കെട്ട്, അതിന് മാറ്റമില്ല, ഹിരാക്കുഡ് ഡാം തന്നെയാണ്. എന്നാൽ ഓൾഡസ്റ്റ് ഡാം, ഏറ്റവും പഴയ ഡാം ഏതാണ്? പഴയ അണക്കെട്ട്, പഴയ അണക്കെട്ട് എന്ന് പറയുന്നത് കല്ലനായി ഡാമാണ്. കല്ലനായി ഡാം തമിഴ്നാട്ടിലെ കല്ലനായി ഡാമാണ്. ഏതാണ്ട് ചോള രാജവംശ കാലഘട്ടത്തിലൊക്കെ പണിതതാണിത് Kallanai dam. Oldest dam in India എന്ന് പറയുന്നത് കല്ലനായി ഡാം തമിഴ്നാടാണ്. ലോങ്ങസ്റ്റ് ഡാം എന്ന് പറയുന്നത് നീളമേറിയ അണക്കെട്ട് ഹിരാക്കുഡാണ്. എന്നാൽ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് തെഹ്രി ഡാമാണ്. തെഹ്രി ഡാം സ്ഥിതി ചെയ്യുന്നത് ഭഗീരഥി നദിയിലാണ്. അതിൻ്റെ ഉയരം ഇരുന്നൂറ്റി അറുപത് പോയിന്റ് അഞ്ച് മീറ്റർ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.